നമസ്കാരം. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ ഇരുമലപ്പടി മഞ്ചാടിപ്പാടത്ത് കർഷക കൂട്ടായ്മയുടെ പിന്തുണയോടെ മാലിന്യവാഹിയായ പാടശേഖരം കൃഷിയോഗ്യമാക്കി വിത്ത് വിതയുത്സവം സംഘടിപ്പിച്ചു. ഇരുമലപ്പടി കിഴക്കേ കവല മഞ്ചാടിപ്പാടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിത്ത് വിതയുത്സവം ഇന്ന് രാവിലെ പത്ത് മണിക്ക് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. ടി കെ ബാപ്പൂട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി എച്ച് ഷിയാസ് റിപ്പോർട്ട് അവതരിപ്പിച്ച് സ്വാഗതം ആശംസിച്ചു. Block panchayat president P A M Basheer, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ മജീദ്, ജില്ലാ പഞ്ചായത്ത് member Rasheeda Saleem, block member A M Muhammad, ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എ വി റെജി, വാർഡ് മെമ്പർമാരായ ടി എം അബ്ദുൽ അസീസ്, നാസർ വട്ടേക്കാടൻ, അരുൺ C Govind, C E Nasar, Ali Padinjarechalil, Raju Paul, Abubakar Ilyas, Siyad Hasan, Sara Moidu, Aliyar P V, കൃഷിഭവൻ ഉദ്യോഗസ്ഥനായ പ്രിയ എസ് എന്നിവരും പാടശേഖര സമിതി അംഗങ്ങളും സാംസ്കാരിക വേദി ഭാരവാഹികളും തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരും പങ്കെടുത്തു. M four Malayalam, Kothamangalam.